കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
അതിരിടങ്ങളോ അടർക്കളം തേടുന്നു, നോറ്റുന്നു, കാക്കുന്നു, വാഴ്ത്തുന്നു താരാധിപന്മാർ നിന്നെ.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
EMPURAAN, EMPURAAN, EMPURAAN.
ഒടുവിൽ മോഹൻലാൽ ആരാധകർ കാത്തിരുന്ന ആ ദിനമെത്തി. നീണ്ട കാത്തിരിപ്പ് വെറുതെയുമായില്ല. ആരാധകർ എന്ത് പ്രതീക്ഷിച്ചോ അതുക്കും മേലെയായിരുന്നു പൃഥ്വിരാജ് എന്ന സംവിധായകൻ EMPURAANിൽ ഒരുക്കി വെച്ചത്. All Kerala Mohanlal Fans and Cultural Welfare Association Pandikkad ഏരിയയുടെ നേതൃത്വത്തിൽ ഇല്ലം സിനിമാസിൽ നടന്ന ഫാൻസ് ഷോയും ആവേശമായി. മുരളി ഗോപിയുടെ കിടിലൻ തിരക്കഥയും ദീപക് ദേവിന്റെ രോമാഞ്ചിഫിക്കേഷൻ സംഗീതവും പൃഥ്വിരാജിന്റെ അത്യുഗ്രൻ ഹോളിവുഡ് ലെവൽ മേക്കിങ്ങും മോഹൻലാലിന്റെ ഗംഭീര സ്ക്രീൻ പ്രസൻസും, ഇതിനായുള്ള കട്ട കാത്തിരിപ്പിലായിരുന്നു ആരാധകർ.
വലിയ കാത്തിരിപ്പിനൊടുവിൽ സിനിമയുടെ റിലീസെത്തി. ആരാധകർ എന്താണോ പ്രതീക്ഷിച്ചത് അതിനും എത്രയോ മുകളിൽ സമ്മാനിക്കാൻ പൃഥ്വിരാജ് എന്ന സംവിധായകന് സാധിച്ചു. ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ രണ്ടാമത്തെ ചിത്രത്തിൽ മോഹൻലാൽ എന്ന താരത്തെ എങ്ങനെ അവതരിപ്പിക്കണമെന്ന് പൃഥ്വിരാജിന് നന്നായി അറിയാമായിരുന്നു. ഓരോ ഫ്രെയിമും ഇൻട്രോ സീനുമൊക്കെ അതിഗംഭീരം.
നാഷണൽ ഫിലിമാണ് ശരിക്കും. ഇന്റർനാഷണൽ ലെവലിൽ മേക്കിംഗ് ഒക്കെ വളരെ പെർഫെക്റ്റഡ് ആണ്. പൃഥ്വിരാജ് എന്ന ഒരു ഒരു പെർഫെക്റ്റ് സംവിധായകൻ, ഹൈലി ഹൈലി പെർഫെക്റ്റഡ് ആയിട്ടുള്ള പ്രിസിഷൻഡ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കിംഗ് ആണ് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള മെയിൻ വിഷയം, കേരളത്തിൽ ഇതുവരെ ഇതുപോലുള്ളൊരു മേക്കിംഗ് ഉണ്ടായിട്ടില്ല. ജീനിയസ്, വണ്ടർഫുൾ. ഹോളിവുഡ് അല്ല, വേറെ ടൈപ്പ് ഓഫ് ലെവൽ എന്ന് പറയാം അല്ലേ? അതെ, ഹോളിവുഡ് സ്റ്റൈലാണെങ്കിൽ പോലും മലയാളത്തിൻ്റെതായിട്ടുള്ള വേറൊരു രീതി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. പൃഥ്വിരാജ് സുകുമാരൻ.
ഉഗ്രൻ സർപ്രൈസുകളും ആരാധകരെ ആവേശം കൊള്ളിച്ചു.
കിടുക്കാച്ചി പടം, വേറെ ഒന്നും പറയാ, കിടും ഒന്നും പറയാ, സെറ്റ് പടം. ഞങ്ങൾ ആറു വർഷം മുന്നേ എവിടെ നിന്നോ അവിടെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. EMPURAAN രണ്ടാം ഭാഗം അടിപൊളി പടം, എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഇത് മിസ്സാവരുത്, മിസ്സാകാൻ പറ്റാത്ത പടമാണ്. ലാലേട്ടന്റെ കംബാക്ക് ആണ്. മോഹൻലാലിന് ഒരു സിനിമ മതി പറയണതാണ്. ഇതാണ് കംബാക്ക്.
വന്നിട്ട്
ആ അതാ പറഞ്ഞ പറഞ്ഞു. ആ മതി മതി, ഇനി മതി. Okay set. കാത്തിരുന്നത്.
നമ്മുടെ ഫാൻസിന് ഒരുപാട്
പടം ഒരു രക്ഷയില്ല.
അതന്നെ നമ്മുടെ ഫാൻസ് ടിക്കറ്റിന് എല്ലാ പ്രാവശ്യം കൂടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കേണ്ട കാര്യം വന്നിരുന്നു. ഈ ഒരു ഷോക്ക് വന്നപ്പോൾ എല്ലാവരും നമ്മളെ ഫാൻസിൽ നേരിട്ട് വന്നാണ്ട് തന്നെ ഫോൺ വിളിക്കലും അതുപോലെ തന്നെ കണക്ട് ചെയ്യാനും അത്രയും. ഇപ്പം തന്നെ നമ്മൾ ഫുള്ളായിട്ടുണ്ട്. എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടിക്കറ്റ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏഹ് അതുകൊണ്ട് നമ്മൾ.
All Kerala Mohanlal fans and cultural welfare association Pandikkad ഏരിയയുടെ നേതൃത്വത്തിൽ ഇല്ലം സിനിമാസിലാണ് ഫാൻസ് ഷോ നടന്നത്. മിമിക്രി സിനിമാ താരം സൂരജ് തേലക്കാട് മുഖ്യാതിഥിയായി. Association area president Sreerag, secretary Varun, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വിൻഡേഷ്, വൈഷ്ണവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫാൻസ് ഷോ നടന്നത്. News bureau, Pandikkad.